നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം നടന്നു. ദേശക്കാരുടെ നേതൃത്വത്തിൽ തിരുവാതിരക്കളി ഉൾപ്പെടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ചുള്ള പരിപാടികൾ ഭാരതപ്പുഴ കടവിൽ വിളക്കുകൾ കത്തിച്ചുവെച്ച് ആരതിയോട് കൂടിയാണ് ആരംഭിച്ചത്. വിവിധ ദേശക്കാർ അവതരിപ്പിച്ച തിരുവാതിരക്കളിയും മറ്റ് കലാപരിപാടികളും കണ്ടാസ്വദിക്കുന്നതിനായി നൂറുകണക്കിന് ആളുകളാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്.
ॐ नमः शिवाय। अखर्व सर्वमङ्गला कलाकदम्बमञ्जरी रसप्रवालमाधुरी विजृम्भणामनुव्रतं स्मरान्तकं पुरान्तकं भवान्तकं मखान्तकं गजान्तकान्धकान्तकं तमन्तकान्तकं भजे।
രാവിലെ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി പ്രത്യേക പൂജാ കർമ്മങ്ങൾ നടന്നു. കുംഭമാസത്തിലെ വാവുബലിക്ക് ബലിതർപ്പണത്തിനാവശ്യമായ വിപുലമായ സൗകര്യങ്ങളും ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു. Right vision news, Cheruthuruthy.